കൂരിക്കുഴി വെളിച്ചപ്പാട് കൊലക്കേസിലെ മുഖ്യപ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. കൂരിക്കുഴി കോഴിപ്പറമ്പിൽ കുടുംബക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. കയ്പമംഗലം കൂരിക്കുഴി സ്വദേശികളായ ഗണപതി എന്ന് വിളിക്കുന്ന വിജീഷ്, കണ്ണൻ എന്ന് വിളിക്കുന്ന ജിത്ത് എന്നിവരെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി വിനോദ് കുമാർ എൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 2007 മാർച്ച് 27-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കോഴിപ്പറമ്പിൽ ശ്രീഭദ്രകാളി ഹനുമാൻ ക്ഷേത്രത്തിലെ പ്രധാന വെളിച്ചപ്പാടായ കയ്പമംഗലം കൂരിക്കുഴി കോഴിപ്പറമ്പിൽ ഷൈൻ ആണ് കൊല്ലപ്പെട്ടത്. ഈ കേസിലെ ഒന്നാം പ്രതി വിജീഷും കൂട്ടുകാരും കൂരിക്കുഴിയിലും പ്രാന്തപ്രദേശങ്ങളിലും നടത്തിവന്നിരുന്ന അക്രമപ്രവർത്തനങ്ങൾക്കെതിരെ രൂപീകരിച്ച ആക്ഷൻ കൗൺസിലിൽ പ്രവർത്തിച്ചതിലുള്ള വൈരാഗ്യവും ഈ ആക്ഷൻ കൗൺസിൽ അംഗമായ ഷാജിയെ ആക്രമിച്ചപ്പോൾ അഞ്ചാം പ്രതിയായ ജിത്തിനെ തടഞ്ഞു നിർത്തി പോലീസിലേൽപ്പിക്കാൻ ശ്രമിച്ചതിലുള്ള വൈരാഗ്യവും വിജീഷിന്റെ അനുജനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ ഷൈൻ സഹായിച്ചു എന്നുള്ള വൈരാഗ്യവും കൊലയ്ക്കു കാരണമായതായി കോടതി കണ്ടെത്തി. പ്രതികൾ 27/3/2007 രാത്രി 11:40-ന് ക്ഷേത്രമതിലിനോട് ചേർന്നിരുന്ന് വിശ്രമിക്കുകയായിരുന്ന ഷൈനിനെ വെട്ടിക്കൊല്ലടാ എന്ന് ആക്രോശിച്ചുകൊണ്ട് വാളുകൊണ്ട് വെട്ടുകയും വെട്ടുകൊണ്ട് ഷൈൻ അമ്പലത്തിനുള്ളിലേക്ക് ഓടിക്കയറിയപ്പോൾ അമ്പലത്തിനുള്ളിൽ വെച്ചും പ്രതികൾ മാറി മാറി ക്രൂരമായി വെട്ടുകയും ദേവിയുടെ ഉടവാളെടുത്ത് ആക്രമിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് മതിലകം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് വലപ്പാട് CI ആയിരുന്ന MS Balasubramanian ആദ്യം അന്വേഷണം നടത്തിയും വലപ്പാട് CI ആയിരുന്ന CS Shahul Hameed തുടരന്വേഷണം നടത്തി 5 പ്രതികൾക്കെതിരെ ആദ്യ ചാർജ് സമർപ്പിച്ചിരുന്നു. തുടർന്ന് കൊടുങ്ങല്ലൂർ CI ആയിരുന്ന KM Devasya തുടരന്വേഷണം ഏറ്റെടുത്ത് കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ ജഡ്ജി N Vinod കുമാറാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 143, 147, 148, 341, 302, 149 എന്നീ വകുപ്പുകൾ പ്രകാരം പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് 20 സാക്ഷികളെ വിസ്തരിക്കുകയും 17 MOS തെളിവുകളും 20 രേഖകളും മാർക്ക് ചെയ്യുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി public prosecutor advocate Joji George, advocate James Ebin Gopuran എന്നിവർ ഹാജരായി. ലൈസൺ ഓഫീസർ വിനീഷ് KV prosecution നടപടികൾ ഏകോപിപ്പിച്ചു.